യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ SSLC, പ്ലസ് ടു പരീക്ഷകളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിച്ചു. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങ് യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനം നടത്തുന്നതിന് സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് ഉള്ളതെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
കെഎസ്എഫ്ഇ ഗാലക്സി ചിട്ടികൾ. കടബാധ്യത മൂലം ബാങ്കുകൾക്ക് അധിക പലിശ കൊടുത്ത് ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങൾ? എന്നാൽ ഇനി അതിനാവശ്യമില്ല. പുതിയ ഭവനം, കുട്ടികളുടെ പഠനം തുടങ്ങിയ വലിയ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കണോ? എന്തിനും കുമളി കെഎസ്എഫ്ഇ ശാഖ നിങ്ങളോടൊപ്പം. കുറഞ്ഞ മാസത്തവണയിൽ 10 ലക്ഷം രൂപയുടെ ചിട്ടികൾ ഓരോ മാസവും 10,000 രൂപ വീതം 100 തവണയിൽ. രണ്ടാം മാസം മുതൽ 7,500 രൂപ മാത്രം. ഇതോടൊപ്പം 3 ലക്ഷം രൂപയുടെ മറ്റൊരു ആകർഷകമായ ചിട്ടി 6,000 രൂപ വീതം 50 മാസം എല്ലാ മാസവും നാല് പേർക്ക് ചിട്ടിത്തുക ലഭിക്കുന്നു. KSFE Dubai complex, Kulathupalam junction, Kumily. Phone 04869224770.
Youth Congress സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം സംസ്ഥാനത്തുടനീളം കഴിഞ്ഞ SSLC, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിനായി സംഘടിപ്പിച്ച പരിപാടിയാണ് യൂത്ത് പ്ലസ് ടാലന്റ് ഫെസ്റ്റ്. ഇതിന്റെ ഭാഗമായാണ് യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും തോട്ടം മേഖലയിൽ നിന്നും ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരിക്കൽ ചടങ്ങ് സംഘടിപ്പിച്ചത്. വണ്ടിപ്പെരിയാർ വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങിൽ യൂത്ത് കോൺഗ്രസ് വാളാടി മണ്ഡലം പ്രസിഡന്റ് വിഘ്നേഷ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് വള്ളക്കടവ് വാർഡ് പ്രസിഡന്റ് അലൈസ് വാരിക്കാട് സ്വാഗതം ആശംസിച്ച Youth Plus Talent Fest Youth Congress ജില്ലാ പ്രസിഡന്റ് ഫ്രാൻസിസ് ദേവസ്യ അറക്കപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. ജില്ലയിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിനായി സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ ആശ്രയിക്കേണ്ട ഗതികേടാണ് ഉള്ളതെന്നും യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് പറഞ്ഞു.
എന്ന് പറയുന്നത് ഉന്നത വിജയം അല്ലെ എ+ നേടുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം എസ്എൽസിക്കാണേലും പ്ലസ് ടുവിനാണേലും വളരെ കൂടുതലാണ്. പക്ഷേ അങ്ങനെ ഉന്നത വിജയം നേടി വരുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ തുടർ പഠനത്തിന് സാഹചര്യമൊരുക്കുന്നതിന് നമ്മുടെ ഗവൺമെൻറ്റും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റുകളും പരാജിതരാകുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത.
DCC general secretary Shaji Painadath യോഗത്തിൽ മുഖ്യ പ്രഭാഷണം നടത്തി. തുടർന്ന് തോട്ടം മേഖലയിൽ നിന്നും കഴിഞ്ഞ SSLC, പ്ലസ് ടു പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളെ മൊമന്റോ നൽകി ആദരിച്ചു. ഒപ്പം തോട്ടം മേഖലയിൽ നിന്നും കഴിഞ്ഞ ബിഎസ്സി നഴ്സിംഗ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഗീതു ജി കൃഷ്ണയെയും ചടങ്ങിൽ ആദരിച്ചു. തുടർന്ന് ഉന്നത വിദ്യാഭ്യാസത്തിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ അധ്യാപികയും യൂത്ത് കോൺഗ്രസ് ജില്ലാ ഉപ അധ്യക്ഷയുമായ ശാരി ബിനുശങ്കർ നൽകി. യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Shaan Arviplackal, DCC general secretary P A Abdul Rasheed, INTUC Peermade regional president K A Siddique, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പ്രിയങ്ക മകേഷ്, എസ് എ ജയൻ, അഖിൽ തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചുകൊണ്ട് സംസാരിച്ചു. News bureau, Vandiperiyar.